സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന രാജ്യമാണ് pakistan. എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. ലോകബാങ്കിൽ നിന്ന് വീണ്ടും കടമെടുക്കാനുള്ള അവസരം തേടുകയാണ് pakistan ഇപ്പോൾ എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന പാക്കിസ്ഥാന് ഭാവിയെക്കുറിച്ച് ആശ്വാസം പകരുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാക്കിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ ഉള്ള കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണ്ണഖനിയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. പക്ഷേ pakistan അത് സ്വന്തമാക്കണമെങ്കിൽ കുറേ കടമ്പകൾ കടക്കേണ്ടി വരും. ഒപ്പം സൗദി ഈ ഒരു സ്വർണ്ണഖനി ലക്ഷ്യമിട്ട് ചില ഡീലുകൾ ഉറപ്പിക്കാനുള്ള സാധ്യതയും നേരത്തെ ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ പാക്കിസ്ഥാന്റെ സമുദ്രാതിർത്തിയിൽ വൻതോതിൽ എണ്ണ വാതക ശേഖരം കണ്ടെത്തിയെന്നാണ് വാർത്ത. ഈ കണ്ടെത്തൽ ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ എണ്ണ വാതക ശേഖരമാണെന്ന് സൂചനയുണ്ടെന്നാണ് പാക് മാധ്യമമായ the Don report ചെയ്യുന്നത്. പാക്കിസ്ഥാന്റെ സമുദ്രാതിർത്തിയിലാണ് പെട്രോളിയത്തിൻ്റെയും പ്രകൃതി വാതകത്തിൻ്റെയും വൻ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. എണ്ണ പ്രകൃതിവാതക ശേഖരത്തിൻ്റെ സാന്നിധ്യം പരിശോധിക്കാൻ ഒരു സൗഹൃദ രാജ്യവുമായി സഹകരിച്ച് 3 വർഷത്തെ സർവേ നടത്തിയതായി മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് the Don report ചെയ്യുന്നു. ഭൂമിശാസ്ത്രപരമായ സർവേയിലൂടെ നിക്ഷേപങ്ങളുടെ സ്ഥാനം തിരിച്ചറിയാനായെന്നും കടലിൽ കണ്ടെത്തിയ വിഭവങ്ങളെക്കുറിച്ച് സർക്കാരിനെ അറിയിച്ചതായും പറയപ്പെടുന്നു. നീലജല സമ്പദ് വ്യവസ്ഥ എന്ന് ഇതിനെ വിശേഷിപ്പിച്ച ഉദ്യോഗസ്ഥൻ പര്യവേഷണത്തിനും ലേലത്തിനുമുള്ള നിർദ്ദേശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സമീപഭാവിയിൽ തന്നെ പര്യവേഷണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നും പറഞ്ഞു. എങ്കിലും കിണർ കുഴിക്കുന്നതിനും എണ്ണ പുറത്തെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് വർഷങ്ങൾ എടുക്കും. നീല ജല സമ്പദ് വ്യവസ്ഥയ്ക്ക് എണ്ണയും പ്രകൃതിവാതകവും മാത്രമല്ല മറ്റ് കൂടുതൽ ഫലങ്ങളും നൽകാൻ കഴിയും. സമുദ്രത്തിൽ നിന്ന് ഖനനം ചെയ്യാൻ കഴിയുന്ന വിലയേറിയ ഇതര ധാതുക്കളും മൂലകങ്ങളുമുണ്ട്. ഈ കണ്ടെത്തൽ ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണവാതക ശേഖരമാണെന്ന സൂചനകളുമുണ്ട് എന്നത് പാക്കിസ്ഥാന് പ്രതീക്ഷ നൽകുന്നതാണ്. നിലവിൽ വെനസ്വേല 3.4 ബില്യൺ ബാരലുമായി എണ്ണശേഖരത്തിൽ മുൻപന്തിയിലാണ്. എന്നാൽ അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാത്ത ഷെയിൽ എണ്ണശേഖരമുള്ളത്. Saudi Arabia, Iran, Canada, Iraq എന്നിവയാണ് ആദ്യ 5 സ്ഥാനങ്ങളിൽ ബാക്കിയുള്ളത്. രാജ്യം ശുഭാപ്തി വിശ്വാസത്തിലാണെങ്കിലും കൂടുതൽ ശേഖരം പ്രതീക്ഷിച്ചതുപോലെ കണ്ടെത്താനാവുമോ എന്ന് 100% ഉറപ്പില്ല എന്ന് ഡോൺ ന്യൂസിനോട് സംസാരിക്കവേ മുൻ oil and gas regulatory authority അംഗം മുഹമ്മദ് ആരിഫ് പറഞ്ഞു. രാജ്യത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ കരുതൽ ശേഖരം മതിയോ എന്ന് ചോദിച്ചപ്പോൾ അത് ഖനന നിരക്കിൻ്റെയും ഉൽപ്പാദനത്തിൻ്റെയും അളവിനെ ആശ്രയിച്ചിരിക്കുമെന്നായിരുന്നു മറുപടി. ഇതൊരു ഗ്യാസ് റിസർവ് ആണെങ്കിൽ ഇതിന് LNG ഇറക്കുമതിക്ക് പകരം വെക്കാൻ കഴിയും. ഇവ എണ്ണ ശേഖരമാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയ്ക്ക് പകരം വെക്കാനുമാകും. എന്നിരുന്നാലും കരുതൽ ശേഖരത്തിൻ്റെ സാധ്യതകൾ വിശകലനം ചെയ്യുകയും ഖനന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നതുവരെ ഇത് വെറും ആഗ്രഹം മാത്രമാണെന്നും മുഹമ്മദ് ആരിഫ് പ്രതികരിച്ചു. പര്യവേഷണത്തിന് മാത്രം ഏകദേശം 500 കോടി അമേരിക്കൻ ഡോളറിൻ്റെ വൻ നിക്ഷേപം ആവശ്യമാണെന്നും ഒരു തീരത്ത് നിന്ന് കരുതൽ ശേഖരം വേർതിരിച്ചെടുക്കാൻ 4-5 വർഷമെടുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കരുതൽ ശേഖരം കണ്ടെത്താനായാൽ കിണറുകൾക്കായി കൂടുതൽ നിക്ഷേപം ആവശ്യമായി വരുമെന്നും ഡോൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിൽ കൃഷ്ണ ഗോദാവരി നദീതടത്തിൽ എണ്ണ വാതക ശേഖരം വൻതോതിൽ കണ്ടെത്തിയിരുന്നു. ഇവിടെ നിന്ന് എണ്ണ ഉൽപ്പാദനവും ആരംഭിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇതിനിടെയാണ് അയൽരാജ്യമായ പാക്കിസ്ഥാനിൽ എണ്ണശേഖരം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്ത് വരുന്നത്. എന്തായാലും പാക്കിസ്ഥാന് മുമ്പോട്ടുള്ള യാത്രയ്ക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് വേർതിരിച്ചെടുക്കാനും ഇതിൻ്റെ മറ്റ് ബിസിനസ് മേഖലകളിലേക്ക് ഈ പദ്ധതിയെ പ്രവേശിപ്പിക്കാനും ഒക്കെ തന്നെ കോടിക്കണക്കിന് രൂപ ആവശ്യമായി വരും. എന്നാൽ പോലും ഇത് pakistan ഇപ്പോൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന് ഒരല്പം ആശ്വാസം താൽക്കാലികമായെങ്കിലും നൽകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വിഭവ ശേഖരം നടത്തി pakistan ഈ പ്രതിസന്ധിയൊക്കെ മറികടക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ പാക് ജനത പ്രകടിപ്പിക്കുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.